പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. Mirza afsal younus Sakariya. Koduvally കൊടുവള്ളിയിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാറി കോഴിക്കോട് റോഡ് മദ്രസ ബസാർ. അപ്പൊ അവിടെ ഇല്ല പള്ളിയിലില്ല മദ്രസയിലല്ല നബിദിനത്തിന്റെ ഫുഡ് ഫുഡ് ഭക്ഷണം കൊടുക്കുന്ന നബിദിന ചോറ് കൊടുക്കുന്ന തിരക്കാണ്. ഞാനിവിടെ വന്നപ്പോൾ അന്തം വിട്ടുപോയി. കാരണം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് എട്ട് ചെമ്പിലാണ് ചോറ് വെച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇറച്ചിയും വെച്ചുകൊണ്ടിരിക്കുന്നത്. ചോറിങ്ങനെ വെച്ചുകൊണ്ട് നിൽക്കുക, അതിനനുസരിച്ച് ആളുകൾക്ക് ഇങ്ങനെ കൊണ്ടുവരുന്ന പാത്രത്തിൽ നിറച്ചിങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പൊ ആ ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യം നമ്മളിപ്പോ ഇപ്പൊ ഏകദേശം ഒരു തുടങ്ങിയിട്ട് ഏകദേശം ഒരു പകുതി ടൈം ആയിട്ടുണ്ട് ഞാൻ പറഞ്ഞത്. ഇവിടെ ഇങ്ങനെ ചോറിങ്ങനെ നിറച്ച് ചെമ്പിലിങ്ങനെ കണ്ടോ ഇഷ്ടം പോലെ ഇവിടെ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. വെക്കുന്ന വെക്കുന്നത് ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടോ, ആകുന്ന ആകുന്ന ഇവിടെ അടുത്തത് അടുപ്പത്താണ്. ഇതൊക്കെ ഇറച്ചി ഇറച്ചിക്കറികളെ പാത്രങ്ങളാണ് കേട്ടോ. ഇതൊക്കെ ഇപ്പൊ കൊടുത്ത് തീർന്നതാണ്. അടുത്ത റൗണ്ട് ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ കുറെ ഡെസ്ക് നിരത്തിയിട്ടിട്ട് അതിൽ നിരത്തി വെച്ചിട്ട് ചോറിങ്ങനെ ആകുന്ന ആകുന്ന ചോറിങ്ങനെ കൊടുന്ന് തട്ടുകയാണ്. നമ്മളൊരു പാത്രം കൊടുത്ത ആ പാത്രത്തിൽ ഫുള്ളായിട്ട് നബിദിനം നബിദിനത്തിന്റെ ചോറ് അതെന്തായാലും അത് വാങ്ങുന്നവർക്ക് വളരെ ഒരു എന്താ പറയാ വളരെ ഒരു പിന്നെ ഭക്തിയോടും സ്നേഹത്തോടും വിശ്വാസത്തിന്റെ ഒരു ഭാഗവും ഒക്കെ ആയിട്ട് അങ്ങനെയാണ് ഇവിടുത്തെ ആളുകളുടെ ഈ ഒരു സഹകരണം. എല്ലാവരും ഒറ്റയ്ക്ക്, അത് ഓരോ സ്ഥലത്ത് ഇപ്പൊ നബിദിനത്തിനൊക്കെ ഭക്ഷണം ഉണ്ടാകുമ്പോൾ ഓരോ ഗ്രൂപ്പായിട്ട് അവർ മാത്രം അതില്ല. ഇതങ്ങനെയല്ല, ഇത് നാട്ടുകാരും എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഇവിടെ അങ്ങനെ അങ്ങനെയല്ല, എല്ലാവരും പരസ്പരം വളരെ സ്നേഹത്തോടും കൂടിയിട്ടാണ് ചെയ്യുന്നത്. അതെന്താ നിങ്ങളുടെ പേരെന്താ?
ഞാൻ മൊയ്തീൻ ഈ ഡിവിഷന്റെ കൗൺസിലറാണ്.
ആ ഈ ഡിവിഷൻ കൊടുവള്ളി മറ്റേ മദ്രസ ബസാർ അല്ലേ?
ആ മദ്രസ ഡിവിഷൻ മുനിസിപ്പൽ കൗൺസിലറും അതോടൊപ്പം ഈ മഹലിന്റെ സെക്രട്ടറി കൂടിയാണ്.
മുനിസിപ്പൽ കൗൺസിൽ. ആ ഇവിടുത്തെ മുനിസിപ്പൽ
ചെറുപ്പക്കാര് ഇതിന്റെ എല്ലാ ഒരുക്കങ്ങളും തയ്യാറാക്കിയത് ഇന്നലെ നേരം മുഴുക്കുവോളം ഈ നാട്ടിലെ ചെറുപ്പക്കാരാണ്. പത്തുനൂറോളം ചെറുപ്പക്കാരാണ് ഇതിന്റെ പിന്നെ പാചകമല്ലാത്ത എല്ലാ സഹായങ്ങളും ചെയ്യുന്നത്.
ആ ഞാനിവിടെ വന്നപ്പോൾ കണ്ട കാഴ്ച പറഞ്ഞാൽ ഇവിടെ എല്ലാവരും സ്നേഹത്തോടെ ഒറ്റക്കെട്ടായി.
ഇപ്പോഴത്തെ ഈ സർവീസ് ചെയ്യുന്ന എല്ലാ
മറ്റേ നമ്മളൊക്കെ ഇവിടെ വന്നിട്ട് ഫോട്ടോ എടുക്കണമെങ്കിൽ മാറിക്കും അങ്ങോട്ടാക്കി അങ്ങോട്ടേ.
ആ ഫോട്ടോ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇന്നിപ്പം ഭക്ഷണം കൊടുക്കുന്നത് മാത്രമാണ്.
ആ ഓക്കെ.
എഴുന്നൂറ് വീട്ടുകാർക്ക് തന്നെ കൊടുക്കും.
ആ
അതിൻ്റെ കൂടാതെ നാട്ടിൽ നിന്ന് പുറമെ വരുന്ന പത്തുനൂറ് ആളുകളുണ്ടാവും. പത്തെണ്ണൂറ് ആൾക്ക് വീട്ടിൽ അവർക്ക് സുഭിക്ഷമായി കഴിക്കാനുള്ള ഭക്ഷണം ഇഷ്ടം പോലെ കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാ വർഷവും നടത്തുന്ന രീതി.
നമ്മളെ കൂടെ ഇപ്പോൾ ഇവിടുത്തെ മഹൽ പ്രസിഡന്റ് അല്ലേ?
അതെ,
ആ മസൽ
അബ്ദുൽ മജീദ് സി പി.
ആ അബ്ദുൽ മജീദ് സി പി മഹൽ പ്രസിഡന്റ്. നിങ്ങൾ കുറേ ആയി അവിടെ?
ഞാനിപ്പോ എട്ട് വർഷം.
എട്ട് വർഷത്തോളം. ഇതിനു മുമ്പ് നിങ്ങളെ ആര്? ആ ഇതിനു മുമ്പ് പിന്നെ മൂപ്പരുടെ വാപ്പയായിരുന്നു. ഇപ്പൊ എട്ട് വർഷത്തോളമായി നമ്മുടെ മഹൽ പ്രസിഡന്റാണ്. ഇവിടെ ഫുൾ ആക്റ്റീവാണ്, ഫുൾ സഹകരണമാണ്. ഇങ്ങോട്ട് വന്നിട്ട് തന്നെ പരിചയപ്പെടുക ചെയ്ത്. എന്നാ ശരി എന്നാ. ആ കൊടുവള്ളി മദ്രസ ബസാറിലെ നബിദിനത്തിന്റെ ചോറ് വാങ്ങുന്നതിനിടയ്ക്ക് കുറച്ച് കുറച്ച് കാരണവരെ കാരണവരെ കണ്ടു. അപ്പൊ അവരിവിടെ പിന്നെ പള്ളിയിൽ പിന്നെ പത്ത് നാൽപ്പത് വർഷത്തോളം അല്ലേ, എത്ര നാൽപ്പത് വർഷത്തിന്റെ മുകളിലായിട്ട് ഇവിടെ ഈ മഹൽ കമ്മിറ്റിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് കൊണ്ടുപോകുന്ന ആൾക്കാരാണ്.
മുകളിൽ
അപ്പൊ മൂപ്പരെ പിന്നെ ഞാൻ ആദ്യം അറിയാം. ഒന്ന് ജസ്റ്റ് പേര് പറഞ്ഞോളി. ഹുസൈൻ ഹാജി. ഹുസൈൻ ഹാജി കാരണം എനിക്ക് ആദ്യം അറിയാം. നിങ്ങളെ പേരോ?
O V Muhammad.
O V Muhammad കേട്ടോ. ഒ വി മുഹമ്മദിനെ ഈ പ്രദേശത്തും കൊടുവള്ളിയിൽ അറിയാത്ത ആളുകൾ ഉണ്ടാവില്ല. കാരണം പത്ത് നാൽപ്പത് കൊല്ലായി എന്നൊക്കെ പറയുമ്പോ. നിങ്ങളെ പേരോ?
അഹമ്മദ് കോയ.
ഏഹ് അമ്പത് പോയ.
അഹമ്മദ് കോയ.
എന്തായാലും ആ കമ്മിറ്റി മെമ്പറാണ്.
കമ്മിറ്റിന്റെ മെമ്പറാ.
ഒക്കെ പത്ത് നാൽപ്പത് ആൾ കൊല്ലം ആയാലാണ്. എന്തായാലും അൽഹംദുലില്ലാ റായത്താണ്. കാരണം ഇവരെ പോലെയുള്ള ആളുകൾ എത്ര സ്നേഹത്തോടെ എത്രയോടെ നമ്മളോടൊക്കെ നമ്മളെ ക്യാമറയുടെ മുന്നിൽ തന്നെ വന്ന് നിൽക്കുന്നുണ്ടല്ലോ. ഒരുപാട് സന്തോഷം. എന്നാലും ഇവിടെ ഭയങ്കര ആക്റ്റീവായിട്ട് കറി വിളമ്പി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ
കാര്യപ്പെട്ട ആൾക്കാരാണ് കേട്ടോ.
ആ എന്തായാലും ഇവിടുത്തെ കാര്യപ്പെട്ട രണ്ടാൾക്കാരാ തോന്നുന്നുണ്ട്. നമുക്ക് എന്തായാലും പരിചയപ്പെടാം.
അവിടെ ബേ അവിടെ ബേക്കിൽ ഇരിക്കുന്നുണ്ട്. അവിടെ ബേക്കിൽ രണ്ട് കാര്യപ്പെട്ട ആൾക്കാർ ഓല ഇന്ന് നടന്നോളൂ.
ഇവിടെ എന്തായാലും ഭയങ്കര ആക്റ്റീവായിട്ട് കറി ഏകദേശം തീരാനായല്ലോ അല്ലേ? ഞാൻ കുറെ നേരത്തെ ശ്രദ്ധിക്കുന്നുണ്ട്, നിങ്ങൾ ഭയങ്കര ആക്റ്റീവായിട്ട് പവർഫുൾ.
ഇത് എഴുന്നൂറ് എഴുന്നൂറ് വീട്ടില് ഭക്ഷണം ഒന്ന് ഒരേ ഭക്ഷണം കഴിക്കുക.
ആ ആ എഴുന്നൂറ് മയല്ല എഴുന്നൂറ് വീട്ടുകാരാ?
എഴുന്നൂറ് വീട്ടില് ആ, ഈ മഹലിൽ എഴുന്നൂറ് വീട്ടിലും
എഴുന്നൂറ് വീടുണ്ട്.
ആ ആ
ഇന്ന് ഒരേ ഭക്ഷണമാണ് കഴിക്കുക.
അത് ഒരേ ഭക്ഷണം കഴിക്കാം.
ആ അല്ല ഞാൻ കണ്ടു, ഞാൻ വന്നപ്പോ വളരെ
ഇത് കാലങ്ങളായിട്ട് ഇവിടെ തുടർന്ന് പോരുന്ന ഒരു പ്രവർത്തനമാണ്.
ആ
എല്ലാവരും പങ്കെടുത്തുകൊണ്ട് വളരെ സജീവമായിട്ട് കാലങ്ങളായിട്ട് പൂർവികന്മാർ കൈമാറി വന്ന ഒരു സംവിധാനമാണ്.
ഒരു നാലാക്കുള്ള കറി വിളമ്പി. നാലാക്കാണെ നാലാക്ക.
ഇല്ലതാ.
എന്തായാലും ഇവിടെ ഭയങ്കര ആക്റ്റീവായിട്ടാണ് കേട്ടോ ഇവരൊക്കെ കേട്ടോ. വളരെ ആക്റ്റീവ് പറഞ്ഞാൽ ആക്റ്റീവ്, ഇത്ര ആക്റ്റീവായിട്ട് ഞാൻ ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്, പക്ഷെ ഇങ്ങനെ കാണുന്ന ആദ്യമായിട്ടാണ്. നിങ്ങൾ കണ്ടല്ലോ അവർ നമ്മളോട് സംസാരിക്കുന്ന രീതിയൊക്കെ എത്ര സ്നേഹത്തോടെയാണ്. ഈ തിരക്കിനിടയിൽ ഇവിടെ ആരെങ്കിലും ഇങ്ങനെ ഒരു ബ്ലോഗർ വന്ന് അങ്ങനെ നിർത്തുവോ? നിർത്തൂലല്ലോ. അപ്പൊ അതിന്ന് മനസ്സിലാക്കിയ കൊടുവള്ളി മദ്രസ ബസാറിലെ ആളുകളുടെ ക്വാളിറ്റി എന്താണെന്നുള്ളത്. മദ്രസ ബസാർ കൊടുവള്ളിയിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാത്രമേ മദ്രസ ബസാർ, അതിന്റെ വീഡിയോസ് അപ്പോൾ ഞാൻ എടുത്തുകൊണ്ടിരുന്നത്. അപ്പൊ ഞാനിവിടെ കുറച്ച് ആളിവിടെ മാറിയിട്ട് ഇങ്ങനെ സ്റ്റേജിൽ നിൽക്കുന്നുണ്ട്. ഇവിടെ കണ്ടാൽ തന്നെ അറിയാം എന്തായാലും ഇവിടുത്തെ കുറച്ച് കാരണവന്മാര് കാരണവന്മാർ തന്നെ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്ന ആൾക്കാരാന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നമുക്ക് ഓരോന്ന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം. എന്തായാലും നിങ്ങളുടെ പേര് പറഞ്ഞോളി. ജുബൈർ, മുഹമ്മദ്, ബഷീർ, റഷീദ്, ജലീൽ, ബഷീർ, ജാഫർ.
ജലീൽ. നമ്മുടെ നാട്ടിലെ എല്ലാ പരിപാടികൾക്കും മുൻപന്തിയിൽ ചുക്കാൻ പിടിക്കുക റഫീഖാണ്.
ആ ജോജോ റഫീഖാണ് ഇവിടുത്തെ എല്ലാ പരിപാ പരിപാടികളും ഉണ്ടാകുമ്പോ ചുക്കാൻ പിടിക്കല്.
ഏ അതെ അതെ
അതന്നെ അൽഹംദുലില്ലാ റാഹത്താണ്. എന്തായാലും ആളുകളെല്ലാവരും അംഗീകരിക്കണ്ടല്ലോ.
അതെ അതെ.
ഇനി എന്താണ് നമ്മൾ ഇതിനെ കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്? രണ്ടു വാക്ക്.
ഇതിനെ കുറിച്ച് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടില് യുവാക്കളുടെ എന്താ പറയാ, നമ്മുടെ എല്ലാ ആളുകളുടെയും ഒരു ഒരു കൂട്ടായ്മ എന്ന് തന്നെ പറയാം. നമ്മളെ ഈ പരിപാടി എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം നാട്ടിലെ യുവാക്കളുടെ ഒരു പരിശ്രമം കൊണ്ടാണ് നടക്കുന്നത്. ചെറിയ ഇത് പാകം ചെയ്യുന്ന കാര്യത്തിന് നമ്മൾ ആളുകളെ ക്ഷണിക്കുന്നുള്ളൂ.
വെപ്പിന് മാത്രം
മറ്റെല്ലതും മറ്റ് എ ടു സെഡ് കാര്യങ്ങൾ നമ്മുടെ നാട്ടിലെ യുവാക്കളാണ് ഇതിനു വേണ്ടി ചുക്കാൻ പിടിക്കുന്നത്. ഏകദേശം ഇപ്പൊ മൂന്ന് ദിവസത്തോളമായി ഇതിന്റെ പിന്നിലാണ് യുവാക്കളൊക്കെ. ഇപ്പൊ ഇന്ന് വൈകുന്നേരം കുട്ടികളെ കലാപരിപാടിയോട് കൂടിയിട്ട് നമ്മൾ ഈ പരിപാടി ഇവിടെ അവസാനിക്കുകയും ചെയ്യും.
അല്ല. സാധാരണ നമ്മളിപ്പോ നബിദിനത്തിന്റെ എവിടെ പോവുകയാണെങ്കിലും നിങ്ങൾ പറഞ്ഞ പോലെ ഞാൻ ഇടയ്ക്ക് കയറി പറയല്ല, അവിടുത്തെ യുവാ യുവാക്കളായിരിക്കും. കാരണം എന്തായാലും അറിവോ കാര്യങ്ങളോ വെപ്പോ കാര്യങ്ങളോ എല്ലാത്തിനും ആക്റ്റീവായിട്ട് അതന്നെയാണ് ഇവിടെയും കണ്ടത്. പക്ഷേ എനിക്ക് കുറച്ചൊരു വ്യത്യസ്തമായി തോന്നിയത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിലും നോക്കിയപ്പോൾ എല്ലാവരും ഒരേപോലെ ആക്റ്റീവാണ്. നേരത്തെ എന്നോട് കുറെ കാരണവർ സംസാരിച്ചു, കുറെ കുട്ടികൾ സംസാരിച്ചു, പിന്നെ അതേപോലെ നിങ്ങൾ സംസാരിച്ചപ്പോൾ എല്ലാവരും നമ്മളെ ഒരു സാധാരണ ഒരു ബ്ലോഗറൊക്കെ വന്ന് എന്തെങ്കിലും പറയുമ്പോൾ തിരക്കിനിടയിൽ തല ചൊറിയും എന്തേലും. ഇവിടെ ഭയങ്കര ആക്റ്റീവ്.
ഇവിടെ എത്തിക്കുകയാണെങ്കിൽ പ്രായഭേദമില്ല. പ്രായഭേദത്തിന് മതസംഘടന മുസ്ലിം എ പി കെ അങ്ങനത്തെ ഒന്നും ഇവിടെ വിഷയത്തിൽ പൊതു കാര്യങ്ങൾ ഇവിടെ അതില്ല.
ആ അതാണ് ഇവിടുത്തെ മെയിനായിട്ടുള്ള ഒരു ഐക്യം.
അപ്പോൾ പകുതി പകുതി എൺപത് ശതമാനം എ പി കെ വ്യത്യാസമില്ലാതെ വയസ്സ് വയസ്സിന് വ്യത്യാസം, പതിനഞ്ച് വയസ്സ് മുതൽ എഴുപത്തഞ്ച് വയസ്സ് വരെ ഉള്ളൂ.
ആ അപ്പൊ അതൊരു ഇമ്പോർട്ടന്റ് ആയി ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഈ മയലിനെ സംബന്ധിച്ചിട്ട് എ പി ഇ കെ വ്യത്യാസമില്ലാതെ. ആ
പിന്നെ വളരെ ആക്റ്റീവാണ്. അത് ഈ നാടിനെ മാത്രം പ്രത്യേകത ഞങ്ങൾ അഭിമാനിക്കും.
അല്ല, അതൊരു ഒരു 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 വലിയ വലിയൊരു ഒരു പ്രത്യേകതയുള്ള ഒരു വാക്കുകളാണ് മൂപ്പര് പറഞ്ഞത്. നിങ്ങൾ പേര് പറഞ്ഞില്ലല്ലോ.
മുൻ പള്ളി കമ്മിറ്റി മെമ്പറാണ് ഞാനിപ്പോഴത്തെ ഒരു പള്ളി കമ്മിറ്റി മുൻ മെമ്പറാണ് മെമ്പറാണ് സൈനുലാബിൻ
മുൻ പള്ളി കമ്മിറ്റി മെമ്പർ, പേര് സൈനുലാബിൻ ജീവൻ. മൂപ്പര് പറഞ്ഞത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കേട്ടോ. അത് ജസ്റ്റ് ഒന്നിട്ട് കൊണ്ടുപോവാ, ആ ഒന്ന് ആ വ്യത്യാസമില്ലാത്ത എ പി കെ എന്ന് പറയും.
ഇവിടെ ഇവിടെ എത്തിക്കാണെങ്കിൽ നമ്മൾ പിന്നെ സമസ്ത ഇരു സമസ്തയാണെങ്കിലും ഇവിടുത്തെ പള്ളി മദ്രസ കാര്യങ്ങളും പള്ളി മദ്രസയുടെ നബിദിന പ്രോഗ്രാം പ്രോഗ്രാമിന് ഒരു പക്ഷപാതമല്ല, പ്രായഭേദമന്യേ എ പി കെ ഇന്ന് കണ്ടില്ലേ, രണ്ട് സമസ്തയിൽ രണ്ട് കൊടികൾ വെച്ചിട്ട് ഐക്യ സന്ദേശ യാത്ര എന്ന് നടന്നത്.
ഭയങ്കര വിളിച്ചുവിട്ടല്ലേ.
നാട് ഒരു എല്ലാ പ്രായക്കാരും വ്യത്യാസമില്ലാതെ വളരെ ആക്റ്റീവായിട്ട് ചെറുപ്പക്കാർ, പത്തിരുപത് ചെറുപ്പക്കാർ എ പി ഭാഗത്തുണ്ട്, എൺപത് തൊണ്ണൂറ് ശതമാനത്തിൽ ഇ കെ ഭാഗത്ത് ആ വിവേചനം കാണിക്കാതെ നാടിന്റെ ഐക്യം ഒരുമ മുന്നിൽ മനസ്സിലാക്കിക്കൊണ്ടാണ് ജനങ്ങൾ അണിനിരക്കുന്നത്. അതിന്റെ തെളിവ് കണ്ടില്ലേ, മറ്റു നാടിനെ വ്യത്യസ്തമാക്കിയുള്ള സംഭവമാണ് ഇത്. നാടിന്റെ ഐക്യമാണ്. ദൈവം ഇവിടെ നില നിലനിർത്തി തന്നെ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്.
ഓക്കെ ഓക്കെ ശരി. ഇവരെങ്ങനെ നിർത്തിയതാട്ടോ, കാരണം ഇവരെ ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല. കാരണം ഞാനവിടെ വന്ന് നോക്കിയ സമയത്ത് ഫുഡ് ഉണ്ടാക്കണ ഭയങ്കര തിരക്കില്ല ഈ മനുഷ്യൻ. അപ്പൊ തന്നെ ഞാനൊന്ന് നോ നോട്ടിട്ടീന്നു തിന്നുന്ന തിരക്കില്ല. അല്ല അല്ല, ഫുൾ ആക്റ്റീവായിരുന്നു. കണ്ടാലറിയാം കേട്ടോ, കംപ്ലീറ്റ്. അത് തിന്നതല്ലല്ലോ.
അല്ല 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 അല്ല.
ആ ജോലി എന്നാ അപ്പൊ നിങ്ങളെ പേര് പറഞ്ഞോ?
എന്റെ പേര്
ഒരു മിനിറ്റ്, നിങ്ങളത് ജാഫർ
ജാഫർ
റാസിഖ്.
റാസിഖ് അല്ലേ? റാസിഖ് ഇവിടുത്തെ താമസിക്കുന്നത്.
ആ അവിടെ തന്നെ ഇതിന്റെ നേരെ
ആ പിന്നെ എന്താണ് നമ്മുടെ പിന്നെ ഇവിടെ കൊടുവള്ളി മദ്രസ ബസാറിലെ ഈ ഒരു നബിദിനത്തിന്റെ ഈ ഒരു ഇന്നത്തെ ഒരു ദിവസത്തെ കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞ് നിർത്താം.
ഇന്നത്തെ ദിവസം പറഞ്ഞാൽ സുബൈക്ക് തുടങ്ങിയ പരിപാടിയാവും എല്ലാരും.
ആ
ഇന്ന് സുബൈക്കല്ലടാ, ഇന്നലെ പറ, ഇന്നലെ തുടങ്ങിയ പറയാ.
അങ്ങനല്ല, അല്ല, ഇന്നത്തെ ചോറ് വെച്ച് വിളമ്പൽ ഇന്ന് സുബൈക്ക് ആരംഭിച്ചതാ.
അത്
ആ
അത് ഭയങ്കര എല്ലാ ആളുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വലിയൊരു സംഭവമാണ് അവിടെ
ആ പരിപാടിയാണ്. പത്ത് എഴുന്നൂറ്
ജാതി മത
ആ
വീടുകൾ
ജാതി മതം തന്നെ
പത്ത് ജാതി മത ഭേദമന്യേ ഒരായിരം വീടുകളോളമുള്ള ആ ഏകദേശം.
ഏകദേശം അല്ലേ?
ഇത് നമ്മളെ പ്രോഗ്രാം കമ്മിറ്റിന്റെ ചെയർമാനാണ്.
ആ പ്രോഗ്രാം കമ്മിറ്റി ചെയർമാനാണ്.
ഇയാള് ബിച്ചുക്ക മൂപ്പര
നിങ്ങളെ പേര് പറയണം.
ബിച്ചു
ബിച്ചു. ഇതിന്റെ നബിദിന പ്രോഗ്രാം കമ്മിറ്റിന്റെ ചെയർമാൻ.
ചെയർമാൻ.
ഇവിടെ എന്ത് പരിപാടി ഉണ്ടാകുകയാണെങ്കിലും അതിന്റെ കോർഡിനേറ്റർ കോർഡിനേറ്റർ ആയിരിക്കും.
എല്ലാത്തിന്റെയും ചെയർമാൻ മൂപ്പര് തന്നെയാണ്.
അങ്ങനെ സൈലന്റ് ആയി നിൽക്കേണ്ട ആള് പുലിയായിരിക്കും. അപ്പൊ ഓക്കെ, അൽഹംദുലില്ലാ റായത്തായി. അപ്പൊ ഞാൻ പോവാണ്. എല്ലാവരും പരിചയപ്പെടാൻ പറ്റി, ഒരുപാട് നന്ദി, സ്നേഹം. അപ്പൊ നബിദിനത്തിന്റെ ഭക്ഷണം എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞു. ഇനി ക്ലീനിങ് ആണ്. നമ്മൾ എന്തൊരു പ്രോഗ്രാമിനോ ഒരു കല്യാണം എവിടെ പോയി കഴിഞ്ഞാലും പ്രോഗ്രാം കഴിഞ്ഞിട്ട് എല്ലാവരും പോകും. പിന്നെ കുറച്ച് ആളുകളുണ്ട് ആ വീട്ടില് അതിനായിട്ട് കഴുകാനും പിടിക്കാനും നിൽക്കണം. അതേപോലെയാണോ എന്നറിയില്ല, ഇവിടെ കുറച്ച് പേര് ആത്മാർത്ഥമായിട്ട്.
മുഹബത്തിൻ
<laughs>